ഇന്ന് പ്രധാനമായി കൈകാര്യം ചെയ്യുന്ന ഒരു ചെറിയ കാര്യം, പലർക്കും വളരെയേറെ പ്രയാസമുള്ള ഒരു കാര്യമാണ് ഉത്കണ്ഠ. ഒരു ചെറിയ കാര്യം മതി, വല്ലാതെ വേവലാതി പൂളുന്ന എത്രയോ ആളുകളുണ്ട്. വല്ലാതെ മനസ്സ് പതറിപ്പോവും. ചെറിയ കാര്യങ്ങൾ മതി അവർക്ക്. ഒരു ചെറിയ കാര്യമെന്ന് പറഞ്ഞാൽ ഏറ്റവും നിസ്സാരമായ ഒരു കാര്യം, ഒരാൾ നമ്മളോട് ചിരിച്ചില്ലെങ്കിലോ, ഒരാൾ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ അയാൾ സംസാരിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് മനക്കോട്ടകൾ കെട്ടി സ്വയം വളരെ അയ്യോ ആ വ്യക്തി എന്നോട് വളരെ മോശമായിട്ടാണോ പെരുമാറുന്നത് എന്നിങ്ങനെ ആലോചിച്ച് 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 വലിയൊരു മനക്കോട്ട ഉണ്ടാക്കുകയും ആ വലിയ കോട്ടയ്ക്കുള്ളിൽ ഏകാഗിയായിട്ട് സ്വയം നിർമ്മിക്കുന്ന തടവറയിൽ നശിച്ചു പോവുകയും ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. ഇതൊരു തരം ഉത്കണ്ഠയാണ്. വൈകിയാൽ അയ്യോ എന്തേ വന്നില്ല, ഉത്കണ്ഠയാണ്. ബസ് കിട്ടുമോ, ഉത്കണ്ഠയാണ്. രാവിലെ സമയത്തിന് ഓഫീസിലെത്തുമോ, ഉത്കണ്ഠ. അതൊക്കെ സ്വാഭാവികമായി ചെറിയ തോതിലുണ്ടാവും. പക്ഷേ ആ ഉത്കണ്ഠ വർദ്ധിക്കുകയും അതിനെ തുടർന്ന് വലിയ ഒരു പരവശതയിലേക്ക് സ്വയം നീളുകയും ചെയ്യുന്ന എത്രയോ ആളുകൾ ഉണ്ട്. ഇത്തരത്തിൽ ഉത്കണ്ഠയ്ക്കുള്ള ഒരു കാരണം യഥാർത്ഥത്തിൽ ആത്മവിശ്വാസക്കുറവാണ്. ആത്മവിശ്വാസക്കുറവാണ് ഉത്കണ്ഠയിലേക്ക് നമ്മെ നയിക്കുന്നത്. രണ്ടാമത്, നമ്മൾ ഉത്കണ്ഠയിലെത്തുന്നതിൻ്റെ ഒരു കാര്യം ഭയമാണ്. നമ്മളുടെ ഉള്ളിൽ നമ്മൾ തന്നെ സ്വയം ഉണ്ടാക്കുന്ന തടവറയാണിത്. അതായത് പുറത്ത് അങ്ങനെ ഒരു സംഗതി ഉണ്ടായിക്കൊള്ളണം എന്നില്ല, മറ്റൊരാൾ അങ്ങനെ വിചാരിച്ചു കൊള്ളണം എന്നില്ല, മറ്റ് സംഗതികളെല്ലാം ആ രീതിയിൽ ആയിക്കൊള്ളണം എന്നും ഇല്ല. പക്ഷേ നമ്മൾ കൽപ്പിച്ചു കൂട്ടുന്നു, ഇങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും, അങ്ങനെ വന്നാൽ എന്തു ചെയ്യും, ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോവുക, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികൾ നമ്മളെ വേട്ടയാടാം. യഥാർത്ഥത്തിൽ ഇതിന് പ്രധാനമായിട്ടുള്ള കാരണം രണ്ടാണ്. ഒന്ന്, നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം, നമുക്ക് മനസ്സിൻ്റെ മുകളിലുള്ള നിയന്ത്രണം ഇല്ലായ്മ എന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഭയമുണ്ടാവുകയും അതേപോലെ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ വരികയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? മനസ്സ് എന്ന് പറയുന്നത് നിയന്ത്രിച്ച് പരിശീലിക്കേണ്ട ഒന്നാണ്. വേദങ്ങളിലൊക്കെ പറയുന്നത് ശ്രദ്ധാപൂർവം കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ്. നമ്മൾ നല്ല രീതിയിൽ ആലോചിച്ച് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വലിയ ഒരു മാറ്റം മനസ്സിനുണ്ടാക്കാൻ സാധിക്കും. നമ്മൾ ഒരു യജ്ഞം ചെയ്യുമ്പോൾ അതിനു വേണ്ട വസ്തുക്കളൊക്കെ ഒരുക്കി വെക്കുമ്പോൾ, ആ ഒരുക്കി വെക്കുമ്പോൾ നമ്മൾ കാണിക്കുന്ന ഒരു ഏകാഗ്രത, ഒരു ശ്രദ്ധ, ഇതെല്ലാം നമ്മളിൽ വല്ലാത്തൊരു പരിണാമം ഉണ്ടാക്കാൻ, നമ്മുടെ മനസ്സിന് വലിയൊരു അടുക്കും ചിട്ടയും ഉണ്ടാക്കാൻ സഹായിക്കും. ഇതേപോലെ നമ്മുടെ ഒരു ദൈനംദിന ജീവിതത്തിൽ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ കൃത്യനിഷ്ഠ, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കുളി, അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം മെഡിറ്റേഷൻ, ധ്യാനം, കുറച്ച് നാമം ജപം, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളറിയാതെ തന്നെ നമ്മളെ മനസ്സിന് ഒരു താളം ഉണ്ടായി വരും. ഇതാണ് പ്രാചീന ആചാര്യന്മാർ മുന്നോട്ട് വച്ചിരിക്കുന്ന ശാസ്ത്രം. രാവിലെ തന്നെ നമ്മളൊരു മന്ത്രമൊക്കെ ചൊല്ലുന്നു, ദിവസവും മന്ത്രങ്ങൾ ചൊല്ലുന്നു. അപ്പോൾ മന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ഛന്ദോബദ്ധമാണ്, അക്ഷരത്താൽ വളരെ കൃത്യമായി അക്ഷരങ്ങൾ അടുക്കി വെച്ചവയാണ്. അതൊക്കെ നമ്മൾ കൃത്യമായി ചൊല്ലുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മളെ മനസ്സിന് ഒരു താളാത്മകത വന്നു ചേരും. ഇത് നമ്മെ പതുക്കെ പതുക്കെ ഇത്തരത്തിലുള്ള ഉത്കണ്ഠയിൽ നിന്നും ഭയത്തിൽ നിന്നും ആത്മവിശ്വാസക്കുറവിൽ നിന്നും നമ്മെ പതുക്കെ പതുക്കെ മാറ്റിയെടുക്കുമെന്നാണ് പ്രാചീനരായ നമ്മുടെ ഋഷിമാരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ അവർ നമ്മുടെ മനസ്സ് ശിവസങ്കല്പയുക്തമായി തീരാൻ, ശിവസങ്കല്പയുക്തം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ മനസ്സ് മംഗളകരമായി തീരാൻ. ശിവശബ്ദത്തിൻ്റെ അർത്ഥം മംഗളകരമായതെന്നാണ്. അപ്പം മംഗളകരമായി നമ്മളെ മനസ്സ് മാറേണ്ട ആവശ്യകത എങ്ങനെ എന്ന് ചോദിക്കുന്ന ഒരു സൂക്തം തന്നെ യജുർവേദത്തിലുണ്ട്. അതാണ് ശിവസങ്കല്പ സൂക്തം എന്ന് പറയുന്നത്. ആ സൂക്തത്തിൻ്റെ പേര് തന്നെ അതാണ്, സുഉക്തമാണ്, നല്ല രീതിയിൽ പറയപ്പെട്ടത് എന്നാണ് സൂക്തം എന്ന വാക്കിൻ്റെ അർത്ഥം. നമ്മൾ ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്ന സമയത്ത് നമ്മളറിയാതെ നമ്മളെ മനസ്സിൽ, നമ്മുടെ മനസ്സിൻ്റെ പല തലങ്ങളിൽ, ബോധതലത്തിലും അതേപോലെ തന്നെ മറ്റ് സബ് കോൺഷ്യസ് ലെവലിലായാലും ശരി, നമ്മുടെ ചിത്തത്തിലായാലും ശരി, നമ്മുടെ ബുദ്ധിയിലായാലും ശരി, ഒരു ചെറിയ മാറ്റം വന്നു തുടങ്ങും. ഇതിനാണ് പണ്ടുള്ള നമ്മുടെ കാരണവന്മാരൊക്കെ നമ്മളോട് പറയും നാമം ജപിക്കുക, നാമം ജപിക്കുക എന്ന് പറയും. അപ്പം നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ചുണ്ടുകൊണ്ട് വെറുതെ ഇങ്ങനെ ഇളക്കി ഇളക്കി ചെയ്യുന്ന ഒരു പ്രവൃത്തി എന്ന് മാത്രമല്ല, മനസ്സും നമ്മുടെ പ്രവൃത്തിയും ഒരുമിച്ച് പോകുന്ന ഒരു ഘട്ടമാണത്. അങ്ങനെ നമ്മൾ നാമം ജപിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ബ്രഹ്മയജ്ഞം ചെയ്യുമ്പോൾ, നമ്മൾ വേദാദി ശാസ്ത്രങ്ങളിലെ അധ്യയനം ചെയ്യുന്ന സമയത്ത്, വേദമന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ മനസ്സിൽ, നമ്മുടെ മസ്തിഷ്കത്തിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു ചേരും. നമ്മൾ ശാസ്ത്രങ്ങളിൽ, പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത് ശാസ്ത്രകാരന്മാരുടെ പഠന ഫലമായിട്ട് ഒരു കാര്യം വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് ഈ വേദമന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ നമ്മുടെ തലച്ചോറിൽ മാറ്റമുണ്ടാവുന്നുണ്ട്, നമ്മുടെ ഓർമ്മശക്തിയിൽ മാറ്റം ഉണ്ടാവുന്നുണ്ട്, നമ്മുടെ ഇച്ഛാശക്തിയിൽ മാറ്റം ഉണ്ടാവുന്നുണ്ട്, നമ്മുടെ ക്രിയാശക്തിയിൽ മാറ്റമുണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റമുണ്ടാകുന്നതിന് വേണ്ടി വേദാദിശാസ്ത്രങ്ങൾ അധ്യയനം ചെയ്യുക, നല്ല രീതിയിൽ ഗുരുക്കന്മാരുടെ കീഴിലിരുന്ന് വേദമന്ത്രങ്ങൾ അഭ്യസിക്കുക, ദിവസവും കൃത്യസമയം നോക്കിയിട്ട് ഈ ഇത്തരം കാര്യങ്ങൾ, പ്രത്യേകിച്ച് വൈദിക ആചരണങ്ങൾ അനുഷ്ഠിക്കുക. അങ്ങനെ അനുഷ്ഠിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ തന്നെ മാറ്റം ഉണ്ടാവും. ശ്രദ്ധാപൂർവം രാവിലെ കുറച്ച് വെള്ളമെടുത്ത് നമ്മൾ കുളിക്കുന്ന സമയത്ത് തർപ്പണം ചെയ്യുമ്പോൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമ്മളിൽ ഏകാഗ്രത അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധ മാറും. അപ്പോൾ ഈ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മളായി നിർമ്മിക്കുന്ന ലോകത്തിലേക്ക് മാറുന്നതാണല്ലോ. നമ്മൾ നെഗറ്റീവായ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചു, അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ നെഗറ്റീവായ കാര്യങ്ങൾ എനിക്ക് വീണ്ടും പലതരത്തിലുള്ള ദോഷങ്ങളുണ്ടാവും, വീണ്ടും പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ഞങ്ങൾ വലിയൊരു പ്രതിസന്ധിയിലേക്ക് വീഴുകയാണെന്ന് നിരന്തര ചിന്തയാണല്ലോ നമ്മളെ ഒരു ദോഷൈക ദൃക്കാക്കി തീർക്കുന്നത്. അതെങ്ങനെയാണ് മാറുക? അപ്പോൾ വേദമന്ത്രങ്ങൾ ചൊല്ലുന്നു, മന്ത്രത്തിൻ്റെ അർത്ഥം വീണ്ടും വീണ്ടും നമ്മൾ പറഞ്ഞു നോക്കുന്നു. അങ്ങനെ അർത്ഥത്തെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന സമയത്ത് വേദമന്ത്രങ്ങളിലൊക്കെയുള്ള ചില നിർദ്ദേശങ്ങളുണ്ട്. നീ ഇങ്ങനെ പ്രവർത്തിച്ചാൽ നിനക്ക് ഇങ്ങനെ മാറ്റം ഉണ്ടാവും. ചില ടെക്നിക്സ്, ചില ടാക്ടിക്സ്, അത് നമ്മൾ പ്രയോഗത്തിൽ വരുത്തുമ്പോൾ നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരു ഹർഷം ഉണ്ടാവുകയും ചെയ്യും. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ ഉത്കണ്ഠയിൽ നിന്ന് നമുക്ക് മാറാൻ സാധിക്കുക. വളരെ ലളിതമായ ചില കാര്യങ്ങളാണ് നാമം ജപം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ കാരണവന്മാരും മുത്തശ്ശിമാരും ഒക്കെ ചെയ്ത ചെറിയ കാര്യങ്ങൾ, അവരാണ് നമ്മുടെ ഈ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. അതേപോലെ ഇനിയുള്ള കാലത്ത് നമുക്ക് ഇത്തരം കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.